ചാവക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക ഹെഡ് ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുവായൂർ M L A N K Akbar അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, നഗരസഭാ കൌൺസിലർ ഫൈസൽ കാനാമ്പുള്ളി, മുൻ തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ ടി ടി ശിവദാസൻ, ചാവക്കാട് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ജി രാമചന്ദ്രൻ, മുൻ ബാങ്ക് പ്രസിഡന്റ് എ എച്ച് അക്ബർ എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് മാലിക്കുളം അബ്ബാസ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി എം ജെ സാജു നന്ദിയും പറഞ്ഞു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് രംഗത്ത് നിക്ഷേപമുള്ള സംസ്ഥാനം കേരളമാണ്, എഴുപത്തിയൊന്ന് ശതമാനം. അപ്പോൾ ആ നിലയിൽ ഈ നാട്ടിലെ സഹകരണ പ്രസ്ഥാനം എല്ലാ നിലയിലും സാധാരണ ജനജീവിതത്തെ ആശ്വസിപ്പിച്ചും സഹായിച്ചും പ്രവർത്തിക്കുന്ന സങ്കേതമാണ്. ഒറ്റപ്പെട്ട ചില അനഭിലഷണീയമായ പ്രവണതകൾ ഈ മേഖലയിൽ കടന്നു വരാറുണ്ട്. അതിനെ സാമാന്യവൽക്കരിക്കാൻ ചില മീഡിയാസും ചില സങ്കേതങ്ങളൊക്കെ ആഞ്ഞു പരിശ്രമിക്കുമ്പോഴും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിലേക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. വലിയ വിവാദങ്ങൾ ഉയർന്നു വന്ന സംഘമാണ്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ നിക്ഷേപകർക്ക് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ മടക്കി കൊടുത്തു കഴിഞ്ഞു.